കേരളത്തിന് സഹായം നിഷേധിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിനെ ന്യായീകരിക്കാനായിരുന്നല്ലോ കോൺഗ്രസിന് താല്പര്യം. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമ്മുടെ ദുരന്തത്തിൻ്റെ ആഘാതത്തെക്കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയ ചില രാഷ്ട്രങ്ങൾ നമ്മെ സഹായിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നു. സഹായം കേന്ദ്ര ഗവൺമെൻറ് വഴിയാണ് വരേണ്ടത്. അവർ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചു. എന്താ മറുപടി? ഞങ്ങളൊരു സഹായവും സ്വീകരിക്കില്ല. എന്തേ കോൺഗ്രസ് ശബ്ദിച്ചോ? ഈ നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞോ? ഈ രാജ്യത്ത് ആദ്യമായി ദുരന്തം നേരിട്ട സംസ്ഥാനമല്ല കേരളം. ഇന്നത്തെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയായി ഗുജറാത്തിലിരിക്കുമ്പോൾ ഗുജറാത്ത് നേരിട്ട ദുരന്തത്തിൽ വലിയ തോതിൽ സഹായം കൈനീട്ടി വാങ്ങിയ ആളാണ് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി. അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ഞങ്ങൾ സഹായം സ്വീകരിക്കില്ല എന്ന് പറയുന്നത്. കേരളത്തിനുള്ള പ്രത്യേക നയമാണത്, രാജ്യത്തിൻ്റെ നയമല്ല, രാജ്യത്തിനുള്ള ആകെ ബാധകമായ നയമല്ല. ഇത്തരമൊരു നയം തെറ്റായ രീതിയിൽ സ്വീകരിച്ചപ്പോൾ കോൺഗ്രസ് അതിനെ എതിർത്തോ? നമ്മൾ ഇതെല്ലാം ഓർത്തു പോകുന്നത് നല്ലതാണ് എന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. നമ്മുടെ മലയാളി സഹോദരങ്ങൾ ലോകത്താകെയുണ്ടല്ലോ. അവരറിയിച്ചു, ഞങ്ങളിവിടെ ഈ രാജ്യത്തിലാണ്, ഇവിടുന്ന് കേരളത്തെ സഹായിക്കാനാവും, പക്ഷെ ഞങ്ങൾക്ക് ആ പ്രവർത്തനത്തിന് പിന്തുണ നൽകാൻ മന്ത്രിമാർ വന്നാൽ നന്നാവും. അങ്ങനെ അത് ശരിയാണെന്ന് കണ്ട് ഞങ്ങളത് പോകാൻ തീരുമാനിച്ചു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനുമതിയോടെ മാത്രമേ ഒരു മന്ത്രിക്ക് വിദേശ സന്ദർശനം നടത്താൻ പറ്റൂ. ആ അനുമതിക്ക് ചോദിച്ചു, നിഷേധിച്ചു. എന്തായിരുന്നു കോൺഗ്രസിൻ്റെ നിലപാട്? അത് ഒരു ടൂർ പോക്കല്ലല്ലോ ഉദ്ദേശിച്ചത്. കേരളത്തിൻ്റെ സഹോദരങ്ങൾ, കേരളത്തിൻ്റെ സന്തതികൾ ഈ നാടിന് സഹായം നൽകാൻ തീരുമാനിച്ചറിയിച്ചതല്ലേ? അത് അനുമതി നിഷേധിച്ചപ്പോൾ അതിനെതിരെ ശബ്ദിക്കാൻ ഏതെങ്കിലും കോൺഗ്രസ്സുകാരനുണ്ടായോ?
എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമല്ലോ ആ ഘട്ടം. വല്ലാത്ത ദുരന്തം, എങ്ങനെ നമ്മളത് നേരിട്ട് പോകും, കാശില്ല. അപ്പോൾ സാലറി ചാലഞ്ച് നമ്മുടെ ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഒരു മാസം നിങ്ങളുടെ ശമ്പളം കടമായി തരണം, ഒരു മാസത്തെ ശമ്പളം. അത് ഒറ്റത്തവണ തരാൻ വിഷമമുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ഗഡുക്കളായിട്ട് തന്നാൽ മതി, സർക്കാർ തിരിച്ചു നൽകുന്നതാണ്. എന്താ കോൺഗ്രസ് സ്വീകരിച്ച സമീപനം? അതിനെ എതിർത്തു, പരസ്യമായി എതിർത്തു, അതിനെതിരെ കേസ് പോയി. ഇതൊക്കെ കേരളത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആർക്കെങ്കിലും ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണോ? ഇതാണ് കോൺഗ്രസ്. ഈ നിലപാടാണ് അവർ എടുത്തു വന്നിട്ടുള്ളത്. എല്ലാ ഘട്ടത്തിലും ഇതേ നിലപാടാണ്. കോവിഡിൻ്റെ ഘട്ടം അവസാനം അന്ന് തന്ന സഹായം പോലും പിന്നീട് കേന്ദ്ര ഗവൺമെൻറ് വില ഈടാക്കേണ്ട നടപടികൾ സ്വീകരിച്ചു. നമുക്കർഹമായ സഹായം നിഷേധിക്കുന്നു എന്ന് വന്നപ്പോൾ ആ കാര്യത്തിൽ എതിർപ്പ് രേഖപ്പെടുത്താൻ ഈ പതിനെട്ടിൽ ആരെങ്കിലും തയ്യാറായോ? എന്തേ അവർക്ക് സാധിക്കാത്തത്? അവരുടെ നാടിന് നേരെയല്ലേ, അവരെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് നേരെയല്ലേ ഈ പറയുന്ന ആക്രമണങ്ങൾ നടക്കുന്നത്? പക്ഷേ എതിർക്കാൻ തയ്യാറല്ല. സംഘപരിവാറിനോടൊപ്പം നിൽക്കാനാണ് താല്പര്യം. നമ്മുടെ സംസ്ഥാനത്തെ ഭീകരമായ രീതിയിലാണ് വേട്ടയാടിയത്. നമുക്ക് നൽകേണ്ട സഹായങ്ങളാകെ നിഷേധിക്കുന്നില്ല. സഹായമെന്ന് പറയുമ്പോൾ എന്തോ ഒരു ദയോടെ ഒരു ഔദാര്യത്തിൻ്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്ന ഒന്നല്ല. നമ്മൾ ഇവിടുന്ന് ശേഖരിച്ച് നൽകുന്ന നികുതി പണമുണ്ട്. ആ നികുതി പണം സാധാരണ നിലക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലാണ് എത്തുന്നത്. അത് സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു കൊടുക്കണം. അതാണ് ഒരു വിഹിതം. ആ കാര്യത്തിൽ വിഹിതത്തിൻ്റെ മാനദണ്ഡം തെറ്റിച്ചു. കേരളത്തിന് വലിയ തോതിലുള്ള കുറവാണ് വരുത്തിയത്. ആ കുറവ് ന്യായീകരിക്കാൻ കഴിയാത്തതാണ്. നമ്മൾ പലവട്ടം അത് ചൂണ്ടിക്കാണിച്ചു. അർഹതപ്പെട്ട നികുതി വിഹിതം നമുക്ക് നൽകണമെന്ന് പറഞ്ഞു. പക്ഷേ അംഗീകരിക്കാൻ തയ്യാറില്ല. എന്നാൽ നമ്മുടെ രാജ്യത്തെ തന്നെ തങ്ങൾക്ക് വേണ്ട ചില സംസ്ഥാനങ്ങൾക്ക് വലിയ തോതിൽ നികുതി വിഹിതം കൊടുക്കുന്നു. അപ്പോൾ കൃത്യമായ മാനദണ്ഡത്തോടെ നടപ്പാക്കേണ്ട കാര്യം ഇവിടെ അതിന് വിരുദ്ധമായി നമ്മുടെ നാടിന് നേരെ നടപ്പാക്കപ്പെടുന്നു. ശബ്ദിച്ചോ? ശബ്ദിക്കണ്ടേ? ഈ നാടിൻ്റെ പ്രതിനിധികൾ പാർലമെന്റിലുണ്ടല്ലോ. ഇരുപതിൽ പതിനെട്ടല്ലേ അവര്? ആ പതിനെട്ടിൽ ആരെങ്കിലും ശബ്ദിച്ചോ? കേരളത്തോട് നീതികേടാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞോ? എന്തേ പറയാൻ പറ്റാത്തത്? കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് അർഹതപ്പെട്ട വിഹിതം തന്നില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും കൂടി നടപ്പാക്കുന്ന പദ്ധതികളുണ്ട്. ആ പദ്ധതികളിൽ ആദ്യം സംസ്ഥാന ഗവൺമെൻറ് ചെലവിടും, പിന്നെയാണ് പണത്തിന് കേന്ദ്രത്തോട് ചോദിക്കുക. അത് പിന്നീട് കേന്ദ്രം തരികയാണ് ചെയ്യുക. ആ പണം തരില്ല. ആ പണം തരാതിരിക്കുമ്പോൾ നമ്മൾ വലിയ പ്രയാസത്തിലായി. നമ്മളെ സാമ്പത്തികമായി ഞെരുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അവർക്കറിയാം നമ്മുടെ കയ്യിൽ ആവശ്യത്തിലധികം പണമൊന്നുമില്ല എന്ന്. അപ്പോൾ സാമ്പത്തികമായി ഞെരുക്കുന്നതിന് ആ പണം തരാതിരിക്കുന്നു. ആ പണം തരാതിരിക്കുന്നതിന് ചില മുട്ടാപ്പോക്ക് ന്യായം കേന്ദ്ര ഗവൺമെൻറ് പറയും. തീർത്തും വസ്തുതാവിരുദ്ധമായത്, പലതും ശുദ്ധ കളവ്. ആ പച്ച നുണ ആവർത്തിച്ച് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പം നിന്ന് വാദങ്ങൾ നിരത്തിയ വിഭാഗമാണ് ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഈ പതിനെട്ടംഗ സംഘം. ഇതാണ് നാം കാണേണ്ടത്. നമ്മുടെ നാട് എന്തോ ആയിക്കോട്ടെ, ജനങ്ങളതുകൊണ്ട് വലഞ്ഞോട്ടെ, ഇത് എൽ ഡി എഫിൻ്റെ പ്രശ്നമല്ലല്ലോ, നമ്മുടെ നാടിൻ്റെ പ്രശ്നമല്ലേ? നാടിൻ്റെ പ്രശ്നമെന്ന നിലക്ക് കൈകാര്യം ചെയ്യണ്ടേ? അതിനിവർ തയ്യാറായോ? ഈ പതിനെട്ടംഗ സംഘം തയ്യാറായോ ഏതെങ്കിലും ഘട്ടത്തിൽ?
നമുക്ക് സംസ്ഥാനത്തിന് വായ്പയെടുക്കാനുള്ള അവകാശമുണ്ട്. അത് ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശമാണ്. ഭരണഘടന സംസ്ഥാനങ്ങൾക്കാണ് അധികാരം നൽകുന്നത്. നമ്മളതിൻ്റെ ഭാഗമായി ഒരു നിയമവും പാസാക്കി. പക്ഷേ ഭരണഘടനാ വിരുദ്ധമായി കേന്ദ്ര ഗവൺമെൻറ് ഇടപെടുന്നു. കേന്ദ്ര ഗവൺമെൻറ് നിങ്ങൾക്കിത്രയേ വായ്പ എടുക്കാൻ പറ്റൂ എന്ന് നിർദ്ദേശിക്കുന്നു. ആ വായ്പാ പരിധി വലിയ തോതിൽ വെട്ടിക്കുറക്കുന്നു. എന്താ ഉദ്ദേശം? നമ്മുടെ കയ്യിൽ പണമുണ്ടാകരുത്, നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കരുത്, നാടിൻ്റെ ക്ഷേമപ്രവർത്തനങ്ങൾ നടക്കരുത്. ഇതല്ലേ യഥാർത്ഥത്തിൽ ഈ പതിനെട്ടംഗ സംഘത്തിൻ്റെ മനസ്സിലുണ്ടായത്? അവര് ആ നടപടിയെ ചോദ്യം ചെയ്തോ? ഇത് ശരിയല്ല എന്ന് പറയാൻ തയ്യാറായോ? ആ കാര്യത്തിലൊക്കെ കേരളത്തിൻ്റെ വാദത്തെ എതിർത്തുകൊണ്ടാണ് ഇവർ രംഗത്തുണ്ടായത്. നിർഭാഗ്യകരമായ കാര്യം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വാദങ്ങൾ അതേപോലെ ആവർത്തിക്കാനായിരുന്നു ഇവർക്ക് താല്പര്യം. ഇതൊക്കെ നമ്മുടെ അനുഭവത്തിലുള്ള കാര്യമാണല്ലോ. എത്രമാത്രം നമ്മുടെ നാട്ടുകാർ ഇവരെ തെരഞ്ഞെടുത്തവർ ആ ഓരോ ഘട്ടത്തിലും വേദനിച്ചിട്ടുണ്ട്. ഇവരെന്താണ് ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ടാവില്ലേ? നമ്മുടെ നാടിന് അർഹതപ്പെട്ടതല്ലേ നിഷേധിക്കുന്നത്? എന്താണ് ആ നിഷേധിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്? നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടക്കരുത്.